നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്ന ജനപ്രിയ പദ്ധതികളുണ്ട്. ആ പദ്ധതികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വലിയ ആനുകൂല്യം നൽകുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. വീഡിയോ ഫുള്ളായി കാണുക. കിസാൻ സമ്മാനനിധി ആരോഗ്യ ഇൻഷുറൻസ് ആണ്. പദ്ധതികളാണ് ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് എന്ന പേരിൽ കർഷകർക്കുള്ള പദ്ധതിയാണിത്. ചികിത്സാ സഹായമാണിത്. ആരും തന്നെ ഈ പദ്ധതിയിൽ ചേരുന്നില്ല. ഇങ്ങനെ ഒരു പദ്ധതി ഉള്ളതായിട്ട് പോലും നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അറിയില്ല. ഇൻഷുറൻസ് കയ്യിലുള്ളവർക്കെല്ലാം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചികിത്സാ സഹായം എന്ന് പറയുന്നത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസാണ്. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അവതരിപ്പിച്ചപ്പോൾ അത് അർഹതയുള്ള ആളുകൾ ഒരുപാട് സംസ്ഥാനത്ത് ഒരുപാട് പേര് ഈ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഉൾപ്പെടുത്തുന്ന ഒരു പദ്ധതിയായിരിക്കും ഇത്, കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് എന്ന പദ്ധതി. സംസ്ഥാന സർക്കാരാണ് ഈ കാരുണ്യ പദ്ധതിക്ക് അംഗീകാരം കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ ഒരു പദ്ധതിയാണ്. റേഷൻ കാർഡിൻ്റെ പുറകിൽ ഒരു സീഡ് കാണാൻ സാധിക്കും. അതുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ പദ്ധതിയിൽ അർഹതയുള്ള ആളുകളാണ് എന്ന കാര്യം മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർ ഈ പദ്ധതിയിലേക്ക് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുന്നതാണ്. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബത്തിന് മുഴുവനായിട്ട് 5 ലക്ഷം രൂപ തന്നെയാണ് ഇതിനും ലഭിക്കുക. പദ്ധതിയിൽ പ്രായപരിധി എന്ന് പറയുന്ന ഒരു നിബന്ധന അങ്ങനെ ഇല്ല. ആർക്കും എപ്പോഴും എവിടെ വെച്ചും അപേക്ഷിക്കാം. മൂന്നാമത്തെ സഹായം കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാനത്ത് നിലവിലുള്ള പദ്ധതിയാണത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിന് നിലവിൽ ഒരു പദ്ധതിയിലും അംഗമില്ലാത്ത, അങ്ങനെ ഒരു കാർഡ് ഇല്ലാത്തവർക്ക് ിട്ടുള്ള 2 ലക്ഷം രൂപയുടെ ചികിത്സ അത് നമുക്ക് ലഭിക്കുന്നതാണ് സർക്കാരിൻ്റെ സ്വകാര്യ ആശുപത്രിയിൽ.
ലക്ഷം രൂപ താഴെ കുടുംബ വരുമാനം മാത്രം മതി. പിന്നെ വിവിധ സർജറികൾക്ക് നമുക്ക് ഈ തുക വിനിയോഗിക്കുകയും ചെയ്യാം. നാലാമത്തെ പ്രധാനപ്പെട്ട ചികിത്സാ സഹായം പറയുന്നത് പോസ്റ്റ് ഓഫീസ് വഴി നടത്തുന്ന ഒരു പദ്ധതിയാണ്. വിഭാബി വഴി സഹകരിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ്. വേറെ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. 15 ലക്ഷം രൂപയുടെ ചികിത്സാ കവറേജാണ് ലഭിക്കുക. ആരോഗ്യ ഇൻഷുറൻസ് നിബന്ധനകളോട് 2 ലക്ഷം രൂപ ആയിരിക്കും അനുവദിക്കുന്ന തുകയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ലഭിക്കുക. 15 ലക്ഷം രൂപ ക്ലെയിം വന്നാൽ നമുക്ക് അനുവദിക്കുന്നത് 13-12 ലക്ഷത്തോളമായിരിക്കും. 2-3 ലക്ഷം രൂപ നമുക്ക് കുറവ് വരും. ഈ പദ്ധതിയിൽ ചേരുന്നവർ സ്വന്തം ഒരാൾക്ക് മാത്രമാണെങ്കിൽ 850 രൂപ മതി. ഫാമിലി ആയിട്ടാണെങ്കിൽ 1300 രൂപ മാസം അടവ് വരും. ലൈഫ് മിഷൻ പ്രധാനമന്ത്രി യോജന സഹായമാണ്. ഇത്രയാണ് ഈ ചികിത്സ സഹായമുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.